Hello, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമായിരിക്കും എൻ്റെ വീട് പൊളിക്കാൻ പോവുകയാണെന്ന്. പൊളിക്കാൻ പോകുവാണെന്നല്ല, വീട് പൊളിച്ചു. അപ്പോൾ അതിന് മുന്നേ പൊളിക്കുന്ന ദിവസം ഞാൻ രാവിലെ വീട്ടിൽ ചെന്നിട്ടെടുക്കുന്നൊരു വീഡിയോ ആണിത്. വീടിൻ്റെ ഹോം ടൂർ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഞാൻ അതിൻ്റെ അകത്ത് ഞാൻ വരച്ചിട്ടുള്ള വീടിൻ്റെ അകത്ത് വരച്ചിട്ടുള്ള വാൾ പെയിൻറ്റിങ്സും അതുപോലെ തന്നെ എൻ്റെ ബെഡ്റൂമൊക്കെ ഞാൻ നിങ്ങളെ ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും കൂടെ കൊടുത്തേക്കാം ആ ഒരു വീഡിയോയുടെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. ഒരു ഓടിട്ട ഒരു പഴയ വീടാണ്. ഒത്തിരി വർഷം പഴക്കമുള്ള വീടാണ്. ഞങ്ങളുടെ ഫാമിലി മുഴുവൻ താമസിച്ചിരുന്ന ഒരു വീടാണ്. തറവാട് വീടാട്ടോ, ഞങ്ങളുടെ തറവാട് വീടാണിത്. അപ്പം ഞങ്ങൾ ഈ ഒരു വീട് മൊത്തത്തിൽ വിറ്റിരിക്കുവാണ്. എന്ന് വെച്ചാൽ സ്ഥലം ഉൾപ്പെടെ അങ്ങനെ വിറ്റെന്നല്ല, വീട് നമ്മൾ വിൽക്കുമല്ലോ സാധനങ്ങളൊക്കെ, അങ്ങനെ വിറ്റിരിക്കുവാണ്. അപ്പോൾ അവർ വന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ എന്നിട്ട് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തതാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എൻ്റെ പട്ടിക്കുട്ടികളെ ഒന്നും ഞാൻ എൻ്റെ വാടക വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. റോഡ് സൈഡിലായതുകൊണ്ട് ഇവരൊക്കെ മതിലും ചാടി ഓടിപ്പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഇവരെ ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. ഇവർ ഈ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ദാ ഈ ഒരു കുഞ്ഞു പട്ടി കണ്ടോ, ഇവളെന്നെ കഴിഞ്ഞ ദിവസം മാന്തിയിട്ടാണ് ഞാനിപ്പോൾ അഞ്ചാമത്തെ ഇഞ്ചക്ഷൻ കൂടി ഇന്ന് ഇന്ന് രാവിലെ എടുത്തിട്ട് വന്നേ ഉള്ളൂ. ഭയങ്കര കുസൃതി കേട്ടോ, നമ്മുടെ ദേഹത്ത് ചാടി കയറും. അങ്ങനെ ചാടി കയറിയിട്ട് എൻ്റെ കാലെങ്ങനെ മുറിഞ്ഞ് ചോര വന്നു. പിന്നെ ഞാൻ ഇഞ്ചക്ഷനൊക്കെ വെച്ചു. അപ്പോൾ ഇവനാണ് നമ്മുടെ കൂപ്പർ. ഇവനെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ ഇവനാണ്. ഇവൻ നല്ല മിടുക്കനാണ്. അപ്പം അങ്ങനെ ഞാൻ വീട്ടിൽ പോകാൻ നേരമാണ് ദേ ഇതുപോലെ വണ്ടിയിലൊരു ബട്ടർഫ്ലൈ ഇരിക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ ആണ്. ഞാൻ അടുത്ത് വന്നിട്ട് പോലും ഇത് പോകുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ വണ്ടിക്കകത്ത് അത് ഇരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ രാവിലെ പോയിട്ട് ഞാൻ ഉച്ചയ്ക്കാണ് വന്നത്. ഉച്ചയ്ക്ക് വന്നപ്പോൾ ഡോറും അതുപോലെ തന്നെ മേളിൽ മുഴുവൻ മാറ്റി, പിന്നെ ഡോറും ജനലും എല്ലാം മാറ്റിയിട്ടുണ്ട്. പിന്നെ അവർ അവരുടെ വണ്ടിയിൽ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഓടും ജനലും എല്ലാം എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോസ് എടുത്തു. അകത്തൊക്കെ ചെറിയ ചെറിയ ബോട്ടിൽ മരുന്നൊക്കെ ഇരിപ്പുണ്ട്, പട്ടിയുടെ മരുന്നാണ്, അതൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പുറകു വശം. ഞങ്ങളുടെ അടുക്കളയും ചായ്പും വരുന്ന സ്ഥലമാണിത്. നിങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ പലപ്പോഴും വീടിൻ്റെ പുറകിൽ ഇരുന്നൊക്കെ വീഡിയോ എടുക്കാറുണ്ട്. വീടിൻ്റെ പുറകെയായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള വീട് വീഡിയോ എടുക്കുന്ന സ്ഥലം തന്നെ വീടിൻ്റെ പുറകിലായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ അടുക്കള വശമാണ് കേട്ടോ. പിന്നെ ഇതായിരുന്നു എൻ്റെ ബെഡ്റൂം. അവിടെയൊക്കെ ഞാൻ ഒത്തിരി ഡ്രോയിങ്സൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ കുറച്ചൊക്കെ എടുത്ത് മാറ്റാനുള്ളതാണ്. ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം തന്നെ അതെല്ലാം കൊണ്ടുപോയി കേട്ടോ വീട്ടിലേക്ക്. എൻ്റെ പഴയ കുറച്ച് ബാംഗിൾസൊക്കെ അവിടെ ഇരിപ്പുണ്ട്, കുഞ്ഞു പ്രായം തൊട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.